ഭാരതത്തിൻ്റെ ശത്രു രാജ്യമായ പാകിസ്ഥാനെ ആരാധിക്കുന്ന ഒരു കൂട്ടർ ഇപ്പോഴുമുണ്ട് മലപ്പുറം ജില്ലയിൽ പാകിസ്ഥാൻ്റെ പേര് ചേർത്ത സ്ഥലങ്ങൾ ഇതിൻ്റെ അടയാളങ്ങളാണ് മലപ്പുറം മഞ്ചേരി കാരമ്പറയിലാണ് പാകിസ്ഥാൻ മുക്ക എന്ന പേരിൽ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാൻ കേരളത്തിൽ വേണ്ട എന്ന ജനൻ ടി വി ക്യാമ്പയിൻ തുടരുന്നു ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്ക് സമീപം കാരപ്പറമ്പ് എന്ന പ്രദേശത്താണ് ഇവിടെ പാകിസ്ഥാൻ മുക്ക് എന്നും അറിയപ്പെടുന്നുണ്ട് അതായത് കാരപ്പറമ്പിലെ തന്നെ മേലേ മുക്ക് എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പേരാണ് പാകിസ്ഥാൻ മുക്ക് വർഷങ്ങൾക്ക് മുൻപാണ് ഈ പേര് ഇവിടെ ഉണ്ടായിരുന്നത് ഇപ്പോഴും അത് തുടരുന്നുണ്ട് ഏകദേശം നാല് കിലോമീറ്ററോളം ചുറ്റളവിലാണ് ഈ പാകിസ്ഥാൻ മുക്ക് എന്ന് അറിയപ്പെടുന്നത് അതിൻ്റെ നമുക്ക് തൊട്ടുപ്രകിൽ കാണുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ ബോർഡിൽ തന്നെ അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് മേലേ മുക്ക് എന്നാണ് യഥാർത്ഥ പേരെങ്കിലും നാട്ടിൽ അറിയപ്പെടുന്നത് പാകിസ്ഥാൻ മുക്ക് വർഷങ്ങളായി മഞ്ചേരി കാരാപ്പറമ്പിലെ ഈ സ്ഥലം അറിയപ്പെടുന്നത് പാകിസ്ഥാൻ മുക്ക് എന്ന പേരിൽ പാകിസ്ഥാനെ ഇഷ്ടപ്പെടുന്ന ചിലരാണ് മഞ്ചേരി കാരാപ്പറമ്പിലെ മേലെ മുക്കിനെ പാകിസ്ഥാൻ മുക്കാക്കി മാറ്റിയത് പിന്നീടുള്ള തലമുറ അത് ആവർത്തിച്ചു മഞ്ചേരി കാരാപ്പറമ്പ് റൂട്ടിൽ പാകിസ്ഥാൻ മുക്ക് സ്ഥലമുണ്ട് ആ സ്ഥലം പണ്ടത്തെ മേലെ മുക്കെന്ന് പറഞ്ഞിട്ടാണ് വന്നത് ഇപ്പൊ ഇത് എങ്ങനെയാണ് പാകിസ്ഥാൻ മുക്കൊന്ന് വന്നതെന്ന് അറിയില്ല ആ സ്ഥലം ഈ ഇവിടെ പാകിസ്ഥാൻ നമ്മളെ ഈ ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് ഈ സ്ഥലം നമുക്കിവിടെ ആവശ്യമില്ല എന്നാണ് നമുക്കിവിടെ പറയാൻ അതെ പാകിസ്ഥാൻ ആ മുക്കാകിസ്ഥാൻ മുക്കുന്ന് അറിയപ്പെടുന്നത് അവിടെ പാകിസ്ഥാൻ മുക്കെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ വിഭാഗ ജനങ്ങളും തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലം തന്നെയാണ് പക്ഷെ എന്തുകൊണ്ടാണ് ഈ പേര് വന്നത് എന്നാണ് അറിയത്തത് വിടെ കൂടുതലുണ്ട് പക്ഷെ നമ്മൾ ഈ ഭാഗത്ത് പാകിസ്ഥാൻ മുക്ക് എന്നുള്ള പേര് വേണ്ട എന്നാണ് പറയാനുള്ളത് കുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് പാകിസ്ഥാൻ മുക്ക് എന്നറിയപ്പെടുന്നതാ മേലെ മുക്ക് എന്ന പേരുണ്ടെങ്കിലും അറിയപ്പെടുന്നത് പാകിസ്ഥാൻ മുക്ക് എന്നാണ് ഔദ്യോഗികമായിട്ട് മേലെ മുക്ക് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് രേഖകളിലൊക്കെ മേലെ മുക്കാണ് അപ്പൊ അതിങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് മാറ്റി പാകിസ്ഥാൻ മുക്ക് എന്നുള്ള പേരിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് പൊതുസമൂഹത്തിനോട് ഇത് ഈ ഒരു ഏരിയ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മത തീവ്രവാദികളുടെ രാജ്യമാണ് ഈ മേ മേഖലയും അതുപോലെ ഒരു പറ്റം മത തീവ്രവാദികളുടെ മേഖലയാണ് എന്നും ഇവിടുത്തെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ വരാൻ വേണ്ടിയിട്ടാണ് ഇവർ മനഃപൂർവ്വം ഈ പേര് ഈ നാമം നൽകിയത് എന്നാണ് ഞങ്ങൾ ബലമായി സംശയിക്കുന്നത് അപ്പോൾ അവർ ആ ബോർഡുകൾ മാറ്റാൻ തയ്യാറായിട്ടില്ല എങ്കിൽ നമ്മൾ പരാതി കളക്ടർക്കും അതുപോലെ തന്നെ പോലീസ് സൂപ്രണ്ടനെ കൊടുത്ത് ഈ ബോർഡുകൾ നീക്കം ചെയ്യാനും ഈ പേര് അവിടെ ഇനി മുതൽ മറ്റൊരു രേഖകളിൽ നിന്ന് വരാത്ത രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമമുണ്ട് പാകിസ്ഥാൻ ഭാരതത്തിന്മേൽ മേൽ ആക്രമണത്തിന് കോപ്പു കൂട്ടുന്ന പശ്ചാത്തലത്തിൽ ഈ പേരും ഒഴിവാക്കണമെന്നാണ് ആവശ്യം പാകിസ്ഥാൻ അടയാളങ്ങളുള്ള ഒന്നും ഭാരതത്തിന്റെ മണ്ണിൽ വേണ്ട എന്നാണ് ദേശസ്നേഹികൾ സ്നേഹികൾ പറയുന്നത് അതിനാൽ ഈ പേര് ഔദ്യോഗിക രേഖകളിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കം നടത്തുകയാണ് ഇവർ ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം ജനം മലപ്പുറം